പാലക്കാട് പ്രവാസി സെന്ററിന്റെ കുടുംബ സംഗമം ഓഗസ്റ്റ് മൂന്നിന് പാലക്കാട് നടക്കും. ഹർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പ്രവാസി സെന്റർ കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നത്.
പ്രവാസികളുടെ മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവതരിപ്പിക്കപ്പെടുന്നതിനുമായാണ് ഹർഷം പരിഗണന നൽകുന്നത്. സംഗീതജ്ഞൻ കെ പി ബാലമുരളിയുടെ സംഗീത നിശയും അരങ്ങേറും. ലഹരിവിരുദ്ധ പ്രവർത്തനമുൾപ്പെടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ പ്രവാസി സെന്റർ നടപ്പിലാക്കും. പ്രവാസ ജീവിതം കഴിഞ്ഞെത്തുന്നവരുടെ സാമ്പത്തിക സുരക്ഷിതത്വം മുൻനിർത്തി വിവിധ പ്രോജക്ടുകൾ നടപ്പിലാക്കുമെന്നും സെക്രട്ടറി ശശികുമാർ ചിറ്റൂർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംഘടന എല്ലാ വർഷവും അതിന്റെ വാർഷിക കുടുംബയോഗം നടത്താറുണ്ട്. ഇത് അഞ്ചാമത്തെ കുടുംബയോഗമാണ് നടത്തുന്നത്. ഒന്ന് നമ്മൾ കഞ്ചിക്കോട് വെച്ച് നടത്തി, രണ്ട് കൊല്ലങ്കോട് വെച്ച് നടത്തി, മൂന്ന് കൊഴൽമന്നത്ത് വെച്ച് നടത്തി, നാല് പരുത്തിപ്പുള്ളിയിൽ വെച്ച് നടത്തി. എല്ലാം തന്നെ പാലക്കാട് ടൗണിൽ നിന്നും അകന്ന സ്ഥലങ്ങളിൽ വെച്ച് മനഃപൂർവ്വം നടത്തിയതിനായിരുന്നു. അഞ്ചാമത്തെ ഫാമിലി മീറ്റ് നമ്മൾ തീരുമാനിച്ചു ടൗണിൽ വെച്ച് നടത്താമെന്ന്. അതാണ് സൂര്യരശ്മിയിൽ വെച്ച് നടത്തുന്ന ഈ- ഈ ഒരു വാർഷിക കുടുംബ യോഗം. അതിന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേരും ഹർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നാണ്. ഈ ഹർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വിവിധ രാജ്യങ്ങളിലുള്ള, ഞങ്ങളുടെ ഇരുപതിൽ കൂടുതൽ രാജ്യങ്ങളിലുള്ള മെമ്പർമാരുണ്ട്. ഒട്ടേറെ. എല്ലാവരും തന്നെ കുടുംബ മെമ്പർഷിപ്പാണ് കൊടുത്തിരിക്കുന്നത്, ഫാമിലി മെമ്പർഷിപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എണ്ണത്തിൽ പത്ത് അഞ്ഞൂറേ ഉള്ളെങ്കിലും മൊത്തം സംഖ്യ വരുന്ന സമയത്ത് അത് ആയിരക്കണക്കിനുള്ള സംഖ്യയുള്ള ഒരു സംഘടനയായിട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ക്വാണ്ടിറ്റിയേക്കാൾ കൂടുതൽ ക്വാളിറ്റിയിലാണ് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത് ഈ സംഘടന. ഇനി ഈ സംഘടനയുടെ ഈ ഹർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കുറിച്ച് പറയാൻ ഇതിന്റെ സംഘാടക സമിതി ചെയർമാനും കൺവീനറും ഉണ്ട്.
പ്രസിഡന്റ് പ്രദീപ് കുമാർ, ട്രഷറർ യൂനസ് അഹമ്മദ്, വൈസ് പ്രസിഡന്റ് കുമാർ മേതിൽ എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.